അമ്മയുടെ മുലപ്പാലിന്റെ മാധുര്യം നുണയാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മളിലധികവും. എന്നാൽ ആ മധുരം നുണയാൻ സാഹചര്യമില്ലാത്ത കുഞ്ഞുങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കൊക്കെയും അമ്മയായി വാത്സല്യത്തോടെ മുലപ്പാൽ പകരുകയാണ് കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശി രശ്മി. 163-ാം തവണയാണ് രശ്മി ഇതിനോടകം മുലപ്പാൽ നൽകിയത്.
തങ്കമനസ്സ് അമ്മ മനസ്സ് എന്ന മനോഹരമായ സിനിമാ ഗാനം പോലെ ഒരു അമ്മ മനസ്സ്, അനേകം കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലിന്റെ മാധുര്യം പകർന്ന തങ്ക മനസ്സ്. അമ്മതൻ അമ്മിഞ്ഞ പാലിൻ അമൃതം ഈ ലോകത്ത് മറ്റൊന്നിനുമില്ല അതിന്റെ മാധുര്യം. എന്നാൽ പാൽ ചുരത്താനും കുഞ്ഞിനെ മാറോടു ചേർത്ത് ആവോളം നൽകാനും കഴിയാത്ത എത്രയോ അമ്മമാർ നമുക്ക് ചുറ്റുമുണ്ട്. ശാരീരികവും മാനസികവുമായ കാരണങ്ങളാൽ നിസ്സഹായരായ അമ്മമാർക്ക് സ്നേഹമായും കുരുന്നുകൾക്ക് അമൃതായും മാറുകയാണ് ബാലുശ്ശേരി സ്വദേശിയായ രശ്മി ബിജേഷ്. തന്റെ മുലപ്പാൽ 163 തവണയാണ് രശ്മി നൽകിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 17-ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവം കഴിഞ്ഞ് ഹൃദയസ്പന്ദനം കൂടി ICUവിലേക്ക് മാറ്റിയതാണ് വഴിത്തിരിവായത്. പിന്നീട് വാർഡിലേക്ക് മാറ്റിയപ്പോൾ മുലപ്പാൽ കിട്ടാതെ കരയുന്ന കുഞ്ഞുങ്ങളുടെ മുഖം നോവായി മാറി. നിറകണ്ണുകളോടെ നിൽക്കുന്ന അമ്മമാരെ കണ്ടപ്പോൾ തന്റെ സങ്കടം എത്രയോ ചെറുതെന്ന് തോന്നി. പിന്നെ മെഡിക്കൽ കോളേജിലെ മുലപ്പാൽ ബാങ്കിനെ സമീപിച്ച് തന്റെ ആഗ്രഹം അറിയിക്കുകയായിരുന്നു.
163 തവണ ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ആ തവണകളൊക്കെ ഞാൻ എൻ്റെ ഉള്ളുരുകി അവിടുന്ന് കരഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം എൻ്റെ കുഞ്ഞിന് ഒരു തുള്ളി പാല് പോലും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ SNCനുള്ളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഇതൊന്നും ഒരു വിഷമേ അല്ല എന്ന് തോന്നും. നമ്മളതൊന്നും ഒരു വിഷമേ അല്ല. എത്രയോ അമ്മമാർ അവിടെ കിടന്ന് ഒരു വരിക്ക് നിൽക്കുക, എന്നിട്ട് പാലിന് വേണ്ടി, മുലപ്പാലിന് വേണ്ടിയിട്ട് ഓരോരുത്തർക്ക് അവരവരെ കുട്ടികളായിരിക്കുമല്ലോ വലുത്.
നിരവധി കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ കഴിഞ്ഞതിന്റെ നിറഞ്ഞ സന്തോഷത്തിലാണ് രശ്മി. മുലപ്പാൽ നൽകാൻ അമ്മമാർ തയ്യാറാകണമെന്നാണ് രശ്മിക്ക് പറയാനുള്ളത്. 14 ലിറ്റർ മുലപ്പാലാണ് രശ്മി ഇതിനകം നൽകിയത്. ഉദ്യമത്തിന് പിന്തുണയുമായി ഭർത്താവ് ബിജേഷും കൂടെ തന്നെയുണ്ട്.
ഒഴിവാക്കുന്നത് നല്ലത്. ഒരുപാട് ആളുകൾക്ക് അല്ലെ ഒരുപാട് കുട്ടികൾക്ക് പിന്നെ ആശ്വാസവും ആയെങ്കിൽ അത് വളരെ നല്ല കാര്യമാണല്ലോ. അങ്ങനെയാണ് ഞാൻ അവിടെ പോയി സംസാരിക്കുകയും ഇവളോട് പറയുകയും ഇവൾ അന്നേരം തന്നെ പോസിറ്റീവായി പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അതിനകത്ത് പാല് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച്. കാരണം ഈ ഓർമ്മ ഉണ്ട്, അവിടെ പാല് കിട്ടാതെ തിരിച്ചു പോയ ഒരുപാട് അമ്മമാർ അവിടെ ഉണ്ട്. എന്താ പറയുക, അപ്പോൾ ഇവളെ ഒരു പാലിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സമയം ആ മിൽക്ക് ബാങ്കിനകത്ത് ഉണ്ടായിരുന്നു.
ആകുന്നിടത്തോളം കാലം മുലപ്പാൽ നൽകാൻ തന്നെയാണ് രശ്മിയുടെ തീരുമാനം. ഈ അമ്മ മനസ്സ് നിറയെ അതിൽ സന്തോഷം മാത്രം.
പുതിയ കാലം പല വാർത്തകൾ. അമ്മയെന്ന വാക്കിന്റെ മധുരം തെറ്റുന്ന കാലത്ത് എത്ര ഹൃദ്യമാണ് ഈ സ്നേഹ സാന്നിധ്യം. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനോടൊപ്പം ദിസ്ന സുരേഷ്, janam, കോഴിക്കോട്.